കൃഷ്ണ Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു Guruvayurappan ന് പഞ്ചഗവ്യാടല്, നവകം, ഉച്ചപൂജ, കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. പൊന്നുണ്ണി കാണാൻ നല്ല സന്തോഷത്തിലാണെന്ന് ശ്രീലകത്ത് നിൽക്കണത്. നല്ല കൗതുകമുണ്ട് ഇന്നത്തെ കളഭാലങ്കാരം കാണാൻ കേട്ടോ. നല്ല മിടുമിടുക്കനായിട്ടൊരു ഉണ്ണിക്കണ്ണൻ. ആ കുഞ്ഞു കാലുമല ആ പൊൻതളകൾ ചാർത്തിയിട്ടുണ്ട്, പട്ടുകോണം കൊടുത്തിട്ടുണ്ട്, കിങ്ങിണി കുമ്പേനോട് ഇങ്ങനെ പറ്റി കിടക്കുന്നുണ്ട്. കഴുത്തിൽ നല്ല ഭംഗിയുള്ളൊരു മുല്ലമുട്ടുമാല, ഒരു പതക്കം പോലത്തെ ഒരു മാല, പിന്നെ ഒരു നെക്ലേസ് മാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ ഒരു മാലയൊക്കെ ചാർത്തിയിട്ടുണ്ട്. കൈവളകൾ, തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. രണ്ട് തോളത്തും ഓരോ സ്വർണ്ണ ഗോപികളും വെച്ചിട്ടുണ്ട്. ഒക്കെ സ്വർണത്തിലെല്ലാം തിളക്കായിട്ട്. പൊന്നുണ്ണിക്കണ്ണൻ നല്ല മിടുമിടുക്കനായിട്ട് നിൽക്കുന്നുണ്ട്. വലത്തെ കയ്യിലൊരു വെണ്ണുരുള പിടിച്ചിട്ടുണ്ട്, ഇടത്തെ കയ്യിലൊരു ഓടക്കോലും പിടിച്ചിട്ടുണ്ട്. അങ്ങനെ നിൽക്കുകയാണ് ഉണ്ണിക്കണ്ണൻ. ഏഹ് ആ വെണ്ണയും ഓടക്കോലും കയ്യിൽ പിടിച്ചിട്ട് ആ സന്തോഷത്തോടു കൂടിയുള്ള നിപ്പാണ്. ശ്രീലകത്തേക്ക് നോക്കി നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. ആ നിപ്പ് കാണാൻ നല്ല കൗതുകം. ഒരു മിടുമിടുക്കൻ, രണ്ട് രണ്ടര വയസ്സുള്ള ഒരു മിടുമിടുക്കൻ ഒരു ഉണ്ണിക്ക് ഓണ കൊടുത്തുകൊണ്ട് വെണ്ണയും ഓടക്കോലും പിടിച്ചുകൊണ്ട് നല്ല കൗതുകത്തിലാണ് ശ്രീലകത്ത് നിൽക്കണേ. എല്ലാ ഭക്തന്മാരെയും അനുഗ്രഹിക്കാൻ തയ്യാറായതുകൊണ്ട് ഗുരുവായൂരപ്പ അനുഗ്രഹിക്കണേ ഞങ്ങളെ. ചെവിയിലെ ചെവിപ്പൂക്കള്, നെറ്റിമേൽ സ്വർണ്ണഗോപി, നല്ല മന്ദഹാസം. കണ്ണന് വേണ്ടത് രണ്ടും കയ്യിലുണ്ട്, വെണ്ണുരുളയും ഓടക്കോഴും കയ്യിലുണ്ട്. പിന്നെ കണ്ണൻ നല്ല സന്തോഷത്തിലാണ്. പിന്നെ ഭക്തന്മാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ആ സന്തോഷം അതും കണ്ണൻ്റെ മുഖത്ത് കാണാം. ഏഹ് ഭക്തന്മാരിങ്ങനെ അനുഗ്രഹിക്കാൻ തയ്യാറായിട്ട് ശ്രീലകത്ത് നിൽക്കുകയാണ്. പൊന്നും കിരീടം ചാർത്തിയിട്ടുണ്ട്. പൊന്നും കിരീടത്തിൻ്റെ മുകളിൽ വെളുത്ത പൂവും തെച്ചിപ്പൂവായിട്ടൊരു തിരുമുടിമാല, പിന്നെ വെളുത്ത പൂവും തുളസി പൂവായിട്ടൊരു തിരുമുടിമാല, രണ്ട് തിരുമുടിമാലകൾ ചാർത്തിയിട്ടുണ്ട്. അതുപോലെ കഴുത്തിന് നല്ല ഭംഗിയുള്ള രണ്ട് ഉണ്ടമാലകളാണ് ചാർത്തിരിക്കുന്നത് കേട്ടോ. ഒന്നെങ്ങനെയാ വെച്ചാൽ തുളസിപ്പൂവ് കുറച്ച്, അത് കഴിഞ്ഞാൽ വെളുത്ത പൂക്കൾ ധാരാളം, അതിൻ്റെ ഇടയിൽ കുറച്ച് തെച്ചി, പിന്നെ വെളുത്ത പൂക്കൾ, പിന്നെ തുളസി, അങ്ങനെ ഇടവിട്ട് ഇടവിട്ട് നല്ല ഭംഗിയുള്ളൊരു ഉണ്ടമാല. മറ്റേ വനമാല, തെച്ചിയും തുളസിയായിട്ടുള്ള വനമാല നല്ല ഭംഗിയുണ്ട്. അങ്ങനെ രണ്ട് തിരുമുടിമാലകളും രണ്ട് ഉണ്ടമാലകളും ചാർത്തി അതിൻ്റെ നടുവിൽ മിടുമിടുക്കനായിട്ടുള്ളൊരു ഉണ്ണിക്കണ്ണൻ വെണ്ണൂറിലെയും മോടക്കോളും പിടിച്ചിങ്ങനെ മന്ദഹാസത്തോടു കൂടി നിൽക്കുക. ഗുരുവായൂരപ്പ അനുഗ്രഹിക്കണേ. ഈ തിരുമുടിമാലകളുടെ മുകളിൽ വിധാനമായിട്ട് നാലഞ്ച് ഉണ്ടമാലകൾ ചാർത്തിയിട്ടുണ്ട്. വെള്ള താമര മാത്രമായിട്ടൊരു ഉണ്ടമാല, താമര തുളസിയായിട്ടൊരു ഉണ്ടമാ രണ്ടെണ്ണം, ഏഹ് പിന്നെ കണ്ണനെ പ്രിയപ്പെട്ട തുളസിപ്പൂ മാത്രമായിട്ട് രണ്ട് രണ്ടെണ്ണം, അങ്ങനെ നാലഞ്ച് ഉണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. ശ്രീലകത്തൊക്കെ നോക്കിയാൽ നല്ല സന്തോഷമാവും. ഈ ഉണ്ടമാലകളുടെയും തിരുമുടിമാലകളുടെയും നടുവിലെ മിടുമിടുക്കാനായിട്ടൊരു ഉണ്ണിക്കണ്ണൻ എല്ലാ ഭക്തന്മാരെയും മനസ്സിങ്ങനെ കവരും. അത്ര ഭംഗിയായിട്ടൊരു ഉണ്ണിക്കണ്ണനാ നിൽക്കണം കേട്ടോ. ഗുരുവായൂരപ്പ അനുഗ്രഹിക്കണേ, നിങ്ങൾ അനുഗ്രഹിക്കണേ ഗുരുവായൂരപ്പ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. ജഗന്നിവാസ കരുണാമുരാരേ മുകുന്ദ ഭക്തപ്രിയ വാസുദേവ വരുന്ന രോഗങ്ങളകന്നു പോകാൻ വരം തരേണേ ഗുരുവായൂരപ്പാം.
ആ പൊന്നുണ്ണി കണ്ണൻ്റെ ആ കൊണ കൊടുത്ത് മിടുമിടുക്കനായിട്ട് നിങ്ങൾ ആ ഉണ്ണിക്കണ്ണൻ്റെ തൃപ്പാദത്തിൽ അങ്ങോട്ട് വീണ് നമസ്കരിക്കുക ഭക്തന്മാരെ. വീണ് നമസ്കരിച്ച ആ രണ്ട് തൃപ്പാദം മുറുകെ പിടിച്ചിട്ട് ആ തളകെട്ടിയ തൃപ്പാദം ഏഹ് നല്ല കൗതുകം, മൃദുത്വത്തോട് മൃദുവായിട്ടുള്ള രണ്ട് തൃപ്പാദങ്ങളും മുറുകെ പിടിച്ച് ആ തിരുമുഖം നോക്കുക. കാത്തുരക്ഷിക്കാൻ ഞാനുണ്ട് എന്നുള്ള ഭാവത്തിൽ ആ നോട്ടം. ആ പൊന്നുണ്ണി കണ്ണ തിരുമുഖം നോക്കി ഉറക്ക നാമം ജപിക്കാം നമുക്ക്. ഏ ജപിക്കല്ലേ നാമം? കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 Hare Hare.